ഇത് Mass Motors ഹീറോൻ്റെ Maestro Edge വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. ബ്രേക്ക് ലൈനർ വലിയ പഴക്കം ആയിട്ടില്ല, പക്ഷേ കമ്പനി ലൈനർ അല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. എങ്കിൽ പോലും നമുക്ക് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ ലൈനർ ഇടാനായിട്ട് ശ്രദ്ധിക്കണുണ്ട്. കാരണം ഇതല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഹബ്ബ്, വീലിൻ്റെ ഈ ഹബ്ബിനൊക്കെ തേയ്മാനം വന്നാൽ നമ്മൾ പിന്നെ ഒന്നുപോലെ സ്ലീവ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും. കാരണം നോർമൽ അങ്ങനത്തെ ലൈനർ ഉപയോഗിക്കുമ്പോൾ ഈ ഹബ്ബ് കൂടെ തേയ്മാനം വന്ന് പോകും. അതാണ് സംഭവിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറൊക്കെ മാക്സിമം തീർന്ന് നിൽക്കണേ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധയിൽ വെച്ചേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ വലിയ സ്പീഡൊക്കെ യൂസ് ചെയ്യാതിരിക്കുക, കാരണം വണ്ടി സ്ലിപ്പ് ആവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. പിന്നെയുള്ളത് നമുക്ക് ബ്രേക്കിൻ്റെ കേബിളുകൾ, രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ബാക്കിലേക്ക് വരുന്ന ഈ ഒരു കേബിള് ഔട്ടർ വലിഞ്ഞിട്ട് ഏകദേശം ഇത് ഇത്രയും അടുത്ത് നിൽക്കുകയാണ്. നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ അങ്ങോട്ട് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് ലിവർമ പിടിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് കാണിക്കും, പക്ഷെ വണ്ടി നിൽക്കില്ല, കേബിൾ വലിഞ്ഞേക്കാണ്. അതേപോലെ തന്നെയാണ് ഫ്രണ്ടിലേക്ക് വരുന്ന ഈ ഒരു കേബിളും ഔട്ടർ വലിഞ്ഞ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ കേബിളിൻ്റെ ഇവിടെ ഫ്രണ്ടിലത്തെ ഇവിടെയും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബ്രേക്ക് കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതും ചേഞ്ച് ചെയ്തിടാം. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അഴിച്ച് നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് എയർ ഫിൽറ്ററൊക്കെ നമുക്ക് തന്നെ ഉപയോഗിക്കാം, കമ്പനി ഫിൽറ്ററിനെ കിടക്കണേ, അത് നമുക്ക് യൂസ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ജനറൽ സർവീസിലുള്ളതാണ്. ജനറൽ സർവീസിൽ ഇൻക്ലൂഡാണ് ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ. അത് ചെക്ക് ചെയ്യാൻ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ്. ബെൽറ്റൊക്കെ നമുക്ക് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, നമുക്ക് ബെൽറ്റൊക്കെ അത് തന്നെ യൂസ് ചെയ്താൽ മതി. അതേപോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ പാർട്ടുകളാണത്. Variator body, boss drive, roller എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റാണത്. അതിൻ്റെയൊക്കെ തേയ്മാനം നോക്കുമ്പോഴും സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ, ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനൊന്നും ആയിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് തന്നെയാണ് ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റ്. അതിൻ്റെ പെർഫോമൻസും അതിൻ്റെ ചെക്കിങ് വർക്കിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ച് ഭാഗം നമുക്ക് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് ഔട്ടറൊക്കെ ആയാലും കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റിലൊന്നുമില്ല. ചെറിയൊരു ഉരച്ചിലൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും പ്രശ്നമില്ല. അത് നോർമൽ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് വരുന്ന തേയ്മാനങ്ങളാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വണ്ടി നമ്മൾ ഈ ചോക്കൊക്കെ വർക്ക് ചെയ്യണ സമയത്ത് ചോക്ക് വലിച്ചു വെച്ചങ്ങനെ നിൽക്കില്ല. കാരണം ചോക്കിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ലോക്കിൻ്റെ പ്രോബ്ലമാണ് കാണിക്കുക. അപ്പോൾ അത് മാറ്റണമെന്നൊന്നുമില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചോക്കൊന്ന് വലിച്ചു പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്താലും മതി. നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയത്തെ വർക്ക് കൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നോക്കട്ടെ എത്ര കോസ്റ്റ് വരുന്നുള്ളത്. കാരണം അത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് റിലീസ് ചെയ്യാത്തൊരു കണ്ടീഷനാണ് കാണിക്കണേ. അത് ആ കേബിളിൻ്റെ ലൈഫ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ സീറ്റ് കറക്റ്റായിട്ട് ലോക്കാവില്ല. ഈ ക്യാച്ചർ യൂണിറ്റ്, ഈ ഇരിക്കുന്ന യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റാണ് ആ ഇത് കാണിക്കുന്നതിൻ്റെ പ്രോബ്ലം. അതായത് ലോക്ക് ആവാത്തതിൻ്റെ ഒരു പ്രശ്നം ഈ യൂണിറ്റ് മാറ്റി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രേക്ക് കേബിൾ പ്രോബ്ലം ഉണ്ട്, അത് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ ലീക്കായിട്ട് നല്ല രീതിയിൽ ലീക്കേജ് കാണിക്കുന്നുണ്ട്. ഇത് ഇത്ര ലീക്കുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫോർക്ക് ഈ സ്റ്റീലിൻ്റെ പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടാവാനായിട്ടൊരു സാധ്യതയുണ്ട് നിലവിൽ കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറും ഏറെക്കുറെ ഉപയോഗം കഴിഞ്ഞാലാണ്. സൈഡിലെ കട്ട നോക്കണ്ട, നല്ല തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനിയെല്ലാം മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് ഇമാതിരി കട്ടകളൊന്നും മേടിച്ചിടാതിരിക്കുക. കാരണം കമ്പനി വന്ന മോഡലുണ്ട്, സാപ്പർ മോഡൽ, അതിൻ്റെ ഡിസൈനാണ് ഡിസൈൻ പാറ്റേണാണ് ഏറ്റവും നല്ലത്. കാരണം അതിപ്പോൾ നമുക്ക് M R F, T V S, C എറ്റ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ ഒരു കമ്പനി ഡിസൈനിങ് ഉണ്ട്, അത് യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതിപ്പോൾ അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കയറി ഞാനത് കാണിച്ചു തരാം ഏതെങ്കിലും വണ്ടിയുടെ മോഡൽ. ഫ്രണ്ടിലായാലും ബാ ബാക്കിലായാലും നമ്മൾ ടയർ യൂസ് ചെയ്യുമ്പോൾ അത് ആ മോഡൽ യൂസ് ചെയ്യുക. കാരണം അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണതാണ്. അപ്പോൾ അതല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടാതെ വരും. വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ചിരുന്ന് ഓടിക്കണം, വണ്ടി വെട്ടൽ പാളിച്ചൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ അതിൻ്റെ സെൽഫ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് ആ സെൽഫ് വർക്കിംഗ് അല്ല കറക്റ്റ് ആവാത്തതിൻ്റെ ഒരു കാരണം. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. പിന്നെ ഇതിവിടെ ഫ്രണ്ടിലത്തെ ഈ ഹാൻഡിൽ കവറൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. വൈബ്രേഷൻ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ മാക്സിമം ഇതുണ്ട്, ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്ത് നമുക്ക് സ്ക്രൂ ഇടാൻ പറ്റാത്തൊരു കണ്ടീഷനൊക്കെ ഉണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ ജർക്കിങ് ഒരു പരിധി വരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് വയ്ക്കാം. നൂറ് ശതമാനം പെർഫെക്റ്റ് ആവില്ല. കാരണം അത് ഈ ഫൈബറിൻ്റെ കവർ പൊട്ടിയേക്കണോണ്ടാണ്. കവർ മാറ്റി വെച്ചാൽ തന്നെയാണ് അത് കറക്റ്റ് ഫിറ്റിങ് ആവുള്ളൂ. തൽക്കാലം വലിയ പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് നമുക്ക് ചേഞ്ച് ആക്കിയിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. ഒരു സ്പോഞ്ച് പോലത്തെ സാധനമാണ്. അത് ഫുള്ള് ദ്രവിച്ച് പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വലിച്ച് കയറ്റിയേക്കണ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത് കേട്ടോ. അത് വലിയ വിലയുള്ളതൊന്നുമല്ല, ഏകദേശം ഒരു അമ്പത് രൂപയൊക്കെ താഴെ വരുള്ളൂ നമുക്ക്. അതുകൊണ്ട് കൂട്ടത്തിൽ മാറ്റിയിടാം. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഓയിൽ നല്ല ഓയിലാണ് കിടക്കുന്നത്, പക്ഷേ ലെവല് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് മില്ലിയോളം നമുക്ക് നൂറ്റമ്പത് ഇരുന്നൂറ് മില്ലി എന്തെങ്കിലും ടോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ലെവല് ഒഴിച്ചാൽ മതി, വേറെ അതിന് വേണ്ടിയിട്ട് മാറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. ഞാൻ നോക്കിയിട്ട് അപ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അപ്പോൾ വർക്ക് നോക്കിയിട്ട് ഏകദേശം എത്ര രൂപയ്ക്ക് വരും എന്നുള്ള കേസ് നോക്കിയിട്ട് ബാറ്ററി വന്നിട്ടുണ്ട്. ബാറ്ററിയും അതേപോലെ ഫോർക്ക് ലീക്കൊക്കെ ഉണ്ട്. അപ്പോൾ ജനറൽ സർവീസും ബാക്കിയത്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊന്ന് പറയാം. നമുക്കിപ്പോൾ ഫോർക്കിനേക്കാളും ഇമ്പോർട്ടൻറ്റ് ഓൾറെഡി ബാറ്ററി ആയിട്ടാണ് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും അത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ ഫോർക്ക് ഇത്ര ലീക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് അഴിക്കുമ്പോൾ മിക്കവാറും ഈ ട്യൂബ് കംപ്ലൈൻറ്റ് ഉണ്ടാവാനായിട്ടൊരു സാധ്യതയുണ്ട്. കാരണം അതിനും മാത്രം ലീക്ക് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ അഴിക്കാനായിട്ട്. പിന്നെ ബ്രേക്കിൻ്റെ കേബിളുകൾ നമ്മൾ രണ്ടെണ്ണം കംപ്ലൈൻറ്റ് ഉണ്ട്.
അപ്പോൾ നോക്കിയിട്ട് അല്ലെങ്കിൽ പിന്നെ ഫോർക്ക് അടക്കം ഉൾപ്പെടുത്തിയൊരു എസ്റ്റിമേറ്റ് വേണ്ടി പറയാം. അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും നിങ്ങൾ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ ജനറലായിട്ട് സർവീസ് എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്ലച്ച് അടക്കമുള്ള ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഗ്രീസിങ് ആവശ്യമായത് ഗ്രീസിങ് നടത്തുന്നുണ്ട്. ബ്രേക്ക് അഴിച്ച് ക്ലീനിങ് ചെയ്തിട്ട് ഗ്രീസ് ചെയ്തിട്ട് ഗ്രീസിങ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ കംപ്ലൈൻറ്റ് കാണുന്നത് നമ്മൾ കൃത്യമായിട്ടും നോട്ടിഫൈ ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്, ഇന്ന ഇന്ന പാർട്സുകളാണ് ഡാമേജ് ചെയ്തത്. ഇനി നിങ്ങൾ പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് അതനുസരിച്ചിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഏതാണ് നമുക്ക് ചെയ്യേണ്ടത്, എങ്ങനെ എന്തെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ എല്ലാം തന്നെ അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ ഒഴിവാക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കാം. ഫണ്ടിൻ്റെ കേസും കൂടി നോക്കണമല്ലോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.